ഒറ്റയ്ക്ക് ജീവിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം പ്രവാസികളും. ഈ ഒറ്റപ്പെടൽ എന്നത് WHOയുടെ ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം ലോകത്ത് ആറിലൊരാൾ ഒറ്റപ്പെടുന്നു എന്നുള്ളതാണ്. ഒറ്റപ്പെടൽ മരണത്തിലേക്ക് പോലും നയിക്കുന്നു എന്ന ഭയാനകമായ വിവരം പോലും നമുക്ക് മുന്നിലേക്ക് എത്തുന്നുണ്ട്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഡോക്ടർ സിജി രവീന്ദ്രൻ, എന്താണ് ഈ പ്രവാസികൾക്കിടയിലെ ഒറ്റപ്പെടലിനെ കുറിച്ച് പറയാനുള്ളത്?
ഒറ്റപ്പെടൽ ഇപ്പം ഒരു മാരകമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് വരുന്നുണ്ട്. നമ്മൾ മോസ്റ്റ്ലി പറയുന്നത് 15 സിഗരറ്റ് ഒരുമിച്ച് വലിച്ചാലുള്ളതിലും ഭീകരമാണ് ലോൺനെസ് എന്നാണ്. കാരണം അത് അറിയില്ല, സ്ലോ കില്ലിംഗ് ആണ് നടത്തുന്നത്. സോ മോസ്റ്റ്ലി അത് പുരുഷന്മാരിൽ കുറച്ച് കൂടുതലാണ്. ഞാൻ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് സ്പെസിഫിക് ആയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം മോസ്റ്റ്ലി പുരുഷന്മാർ അവർ പഠിച്ചിട്ടില്ല എങ്ങനെയാണ് അവരുടെ ഇമോഷൻസിനെ റെഗുലേറ്റ് ചെയ്യണമെന്നുള്ളത്. അവർ പഠിച്ചേക്കുന്നത് എന്താണ്? എല്ലാം സപ്രസ് ചെയ്യുന്നിടത്താണ് മിടുക്ക്, അല്ലെങ്കിൽ എല്ലാം സപ്രസ് ചെയ്യുന്നിടത്താണ് സ്മാർട്ടായിട്ടും ഇന്റലിജൻ്റ് ആയിട്ടും ബോൾഡ്നെസ്സും അവർ കാണിക്കുന്നത്. പലപ്പോഴും കണ്ടിട്ടില്ലേ, നമ്മുടെ കുടുംബത്തിലൊക്കെ എന്തെങ്കിലും മരണം പോലുള്ള ഒരു കാര്യം വരുമ്പോഴും ഇവർ പലപ്പോഴും അവരുടെ ഇമോഷൻസ് സപ്രസ് ചെയ്ത്, ഞാൻ തകർന്നു പോയാൽ, ഞാൻ കരഞ്ഞാൽ ചുറ്റിനുള്ളവരെല്ലാം തകർന്നു പോകുമെന്ന് വിശ്വസിച്ച് അവരവരുടെ ഇമോഷൻസിനെ ഹൈഡ് ചെയ്ത് വെക്കാറുണ്ട്. അത് പാടില്ല. നമ്മൾ ചിരി വരുന്നത് പോലെ തന്നെയുള്ള ഒരു അനദർ ഇമോഷനാണ് കരച്ചിൽ, അല്ലേ? അതൊരിക്കലും നമ്മുടെ ഫെയിലിയറോ വീക്ക്നെസ്സോ അല്ല, അത് നമ്മുടെ സ്ട്രെങ്താണ്, അല്ലേ? മോസ്റ്റ് ഓഫ് the time ഇവരോടിപ്പം നമ്മളിപ്പോൾ ഏത് പുരുഷന്മാരെ നോക്കിക്കഴിഞ്ഞാലും അവർ ഡ്രൈവ് ചെയ്യുന്നുണ്ട്, അവർ ജിമ്മിൽ പോകുന്നുണ്ട്, അവർ ഓഫീസിൽ പോകുന്നുണ്ട്, അവരുടെ വർക്കിനെ ഒന്നും ഇത് ബാധിക്കുന്നില്ല. പക്ഷേ ഉള്ളിൽ അവരൊരു അഗ്നിപർവ്വതം കൊണ്ട് നടക്കുന്ന പോലെ ആയിരിക്കാം. പക്ഷെ അത് അവരും അൺഫോർച്ചുനേറ്റ്ലി അറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും മേജർ പ്രശ്നം. അതുകൊണ്ട് തന്നെ അവരൊരു എക്സ്പേർട്ടിൻ്റെ ഹെൽപ്പ് എടുക്കുകയോ ഇതിനൊരു സൊല്യൂഷനിലോട്ട് പോവാറോ ഇല്ല. കാരണം എപ്പോഴും അവർ പറയുന്നത് ഞാൻ ഓക്കെയാണ്, പക്ഷേ എന്തോ സംഭവിക്കുന്നുണ്ടെന്ന് അവർക്ക് തോന്നുമ്പോഴെല്ലാം അവർ പ്രോബബ്ലി ഫോണിലൊന്ന് നോക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും സബ്സ്റ്റാൻസസ്, അല്ലെങ്കിൽ എന്തെങ്കിലും മദ്യപാനം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അഡിക്ഷനിലോട്ട് പോകും, അതുമല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് ആ മൊമെൻറ്റിൽ ഹാപ്പിനെസ് കിട്ടുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് അതിനെ ഒന്ന് ടാലിയാക്കി കൊണ്ടുപോകും. ഇപ്പോൾ പലപ്പോഴും ഇവർ വേറൊരാളോട് ഇത് ഷെയർ ചെയ്താലും അവർ പറയുന്നത്, ആ ഇതിനായിരുന്നു, ഇത് വലിയ കാര്യമൊന്നും ഉള്ളതല്ല, ഇതിന് സൊല്യൂഷൻ ഇങ്ങനെയൊന്നുമല്ല, ഇത്രയും നിസ്സാര കാര്യത്തിന് നീ അത്രയ്ക്ക് വീക്കാണോ എന്നുള്ളൊരു ചോദ്യവും ആൻസറും ആയിരിക്കും ഇവർക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ ഇതിനെ ഫേസ് ചെയ്യാതിരിക്കാൻ ഇവർ ചെയ്യുന്നത് ഇവർ ഉള്ളിലോട്ട് തന്നെ ഒതുക്കുകയാണെന്നത്. അതിൽ കൂടെ പല ഹെൽത്ത് ഡിസീസസും ഇപ്പോൾ ആദ്യം അവർക്ക് വരിക ഹാർട്ടിന് കംപ്ലയിൻറ്റ്സ് വരിക, ഹാർട്ടിൻ്റെ ഹെൽത്തിനെ ബാധിക്കുക, അതേപോലെ ഡിപ്രഷൻ ആയിക്കോട്ടും, അതേപോലെ വിശപ്പില്ലായ്മ നമ്മുടെ ഇമ്മ്യൂണിറ്റിനെ ബാധിക്കുക, അങ്ങനെ അത് ഇവഞ്ച്വലി മരണത്തിലേക്ക് വരെ നീണ്ടുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ടത്, നമുക്ക് ചുറ്റിനുള്ള അക്നോളജ്മെൻറ്റിനെ ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ തന്നെ ഒന്ന് അറിയുക, നമുക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ, നമ്മൾ ഓക്കെ ആണോ, നമ്മൾ ഒരു ഡീടോക്സിങ്, അതായത് നമ്മുടെ ഇമോഷൻ ഡീടോക്സിങ് പറയും. നമ്മളിപ്പം ഏതൊരു പനി വന്നാലും ഒരു ഡോക്ടറെ അടുത്ത് പോകുന്ന പോലെ തന്നെയാണ് നമ്മുടെ മെൻ്റൽ ഹെൽത്തും ഇമ്പോർട്ടൻ്റ് ആണ്. ഏതെങ്കിലും ഒരു മോമെൻറ്റിൽ ഒരാളുടെ ഹെൽപ്പ് വേണമെന്ന് തോന്നുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളത് എടുക്കണം. അതും ജഡ്ജ്മെൻ്റൽ അല്ലാത്ത ഒരാളുടെ അടുത്ത് ഈവൻ അത് പോയി ഷെയർ ചെയ്താലും മതി.